ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം വൈകുന്നേരങ്ങളിലെ കുറച്ച് വിശേഷങ്ങളടങ്ങിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ. അപ്പോൾ അതാ നമ്മൾ രാ വൈകിട്ട് ചായ ഉണ്ടാക്കാൻ പോവാണ്. ഒരു നാല് മണി ഒക്കെ ആയപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി കടിയും ഒക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പഴമുണ്ടയാണ് ഉണ്ടാക്കണത് കേട്ടോ. പഴമുണ്ടാന്ന് വെച്ചാൽ പിന്നെ മൈദ, പഴം, അതുപോലെ ശർക്കര ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ട് കുറച്ച് ഒരു നുള്ള അപ്പസോഡ ഇടണം കേട്ടോ. അപ്പോളിങ്ങനെ നല്ല പൊന്തി വരുള്ളൂ. അപ്പോൾ അത് ഇട്ടിട്ട് ഒന്നിങ്ങനെ വെറുതെ എണ്ണയ്ക്ക് ഇട്ടെടുക്കുക കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ നമ്മൾ നല്ല കട്ടൻ ചായക്കും ഒക്കെ നല്ല കോമ്പിനേഷനുള്ളൊരു ഉണ്ടയാണ് കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ഉണ്ട വേറൊരു വിധം ഓ ഗോതമ്പ് പൊടി കൊണ്ടും ഉണ്ടാക്കാറുണ്ടല്ലോ അല്ലേ. കടയിൽ നിന്നൊക്കെ കിട്ടുന്നത് ചിലപ്പോൾ ഗോതമ്പ് പൊടി ഉണ്ടാവും. ഇതെന്തായാലും മൈദയാണ് കേട്ടോ. മൈദ, പഴവും ശർക്കര ഇട്ടിട്ടുള്ളൊരു ഉണ്ടയാണ്. അപ്പോൾ എന്തായാലും ചായയൊക്കെ ഒന്ന് കുടിച്ച് പിന്നെ അടുത്ത പണികളൊക്കെ തുടങ്ങണം. അങ്ങനെ ഇതാ മക്കൾസൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചായ ഫുള്ള് കഴിഞ്ഞിരിക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് നമ്മളിതാ രാവിലേക്കൊക്കെയുള്ള അരി അരക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ മഴ പെയ്യുമ്പോൾ കറണ്ട് ഇങ്ങനെ പോകുകൊണ്ടേ പെട്ടെന്ന് അരച്ചെടുക്കുക കേട്ടോ. കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ കറണ്ട് വരുന്ന വരുമ്പോൾ വോൾട്ടേജ് തന്നെ തീരെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വോൾട്ടേജ് ഇല്ലെങ്കിൽ അരഞ്ഞും കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അരിയൊക്കെ ചായ കുടി കഴിഞ്ഞേക്കണ വേഗം അതൊന്ന് കഴുകി ഒന്ന് അരക്കട്ടെ. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ദോശക്കൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ മിക്സി ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നേരാക്കാൻ കൊടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേഗം ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ നല്ലപോലെ ഒന്ന് കഴുകി സെറ്റാക്കി ഇതാ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരിയാണ് കേട്ടോ. റേഷൻ കടയിൽ ഇപ്രാവശ്യം പച്ചരി രണ്ട് കിലോ പച്ചരി രണ്ട് കിലോ പുഴുക്കലരി കേട്ടോ നമുക്ക് കിട്ടിയത്. നമ്മൾ കാർഡ് വെള്ള കാർഡ് ആവുകൊണ്ട് റേഷൻ കടയിൽ നിന്ന് അധികം സാധനങ്ങളും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇതാ ഒരു പ്രാവശ്യത്തെ അരച്ചെടുത്തേക്കണു. മിക്സിൻ്റെ ജാറിൽ ഫുള്ള് ഇട്ട് അരക്കാനുള്ള ഗ്യാപ്പിൽ കേട്ടോ. ചെറിയ ജാറാണ്, വലിയ ജാറുണ്ടായിരുന്നു. അപ്പോൾ അത് മോന് ഓനൊരു ഓരോ ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ അത് ആ ജാറ് പൊട്ടിച്ച് നാശാക്കിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ അരക്കാൻ ചെറിയ ജാറിൽ തന്നെ കേട്ടോ. അപ്പോൾ അതൊരു രണ്ട് പ്രാവശ്യമായിട്ട് ഇടാ ഇടാനുള്ളതാണ് ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഒരു പ്രാവശ്യത്തൊക്കെ നരച്ച് ആദ്യം ഇട്ടതൊക്കെ നരച്ചെടുത്തിക്കണം. പിന്നെ ഇതാ അടുത്തതും കൂടി ഒക്കെ ഫുള്ളാക്കിയിട്ട് ഇടാട്ടോ. ഇനിയിപ്പോൾ അടുത്ത ആകെ രണ്ട് പ്രാവശ്യം അരക്കേണ്ട അരി തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ അരി അരക്കണതിലേക്ക് ഞാൻ കുറച്ച് ചോറ് ചേർക്കുന്നുണ്ട് കേട്ടോ. ചോറ് ചേർക്കുമ്പോൾ നമ്മൾ ദോശ നല്ല സോഫ്റ്റ് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ചേർക്കുന്നതാണ് എൻ്റെ എൻ്റെ അറിവ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചേർക്കണുണ്ടാവും, നമ്മളും ചേർക്കലുണ്ട് കേട്ടോ. ദോശക്ക് നമ്മൾ പഴയ ചോറ് കുറച്ച് ചേർക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റും കിട്ടും. ഞാൻ ഇഡലിക്കാണെങ്കിലും ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ, ദോശക്കോ ആണെങ്കിലും രണ്ടിലും ഞാൻ പഴയ ചോറ് കുറച്ച് ചേർത്ത് അരക്കാറാണ് ചെയ്യുന്നത്. അപ്പോഴേ നമ്മളെ ദോശയ്ക്ക് ഒരു നല്ല സോഫ്റ്റ് കിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇടാത്തവരുണ്ടെങ്കിൽ ചോറൊക്കെ ഇട്ടിട്ട് അത് അരച്ച് നോക്കി കേട്ടോ. അപ്പോൾ അധികം ആളും ഇടണതാണ്, ഇടുന്നുണ്ടാവും എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ വെറുതെ ഞാനൊന്ന് പറഞ്ഞു തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും അരി അരക്കലൊക്കെ കഴിഞ്ഞ് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചോറ് വെക്കണം കേട്ടോ. ചോറ് രാത്രിക്കും ചോറ് തന്നെ ഇവിടെ കഴിക്കുക, അങ്ങനെ കടി അങ്ങനത്തെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ചോറിനുള്ള വെള്ളമൊക്കെ അതൊന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ ഇവിടെ ഞാനെന്നും ഈ ഒരു പാത്രത്തിൽ ഇതിൽ തന്നെയാണ് കേട്ടോ ചോറ് വെക്കാറ്. അപ്പോൾ ഇതിലാകുമ്പോൾ വേഗം വെന്ത് തിളയ്ക്കാനും തിളയ്ക്കാനും നല്ലൊരു പെട്ടെന്ന് തിളച്ച് കിട്ടും കേട്ടോ. കരണ്ടടുപ്പിലൊക്കെ ആകുമ്പോൾ പിന്നെ സ്റ്റീലിൻ്റെ പാത്രം വെക്കുമ്പോൾ പെട്ടെന്ന് ചൂടായി കിട്ടുന്നുണ്ട്. കുക്കറിലേറെ വേഗം തന്നെ ചോ വെള്ളം ത തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഉച്ചക്ക് വെച്ച ചിക്കൻ പാർട്സ് ആയിരുന്നു കേട്ടോ. ഉച്ചക്കൊക്കെ ചിക്കൻ പാർട്സ് ആയിരുന്നു. അപ്പോൾ അതും രാത്രിക്കൊക്കെ അത് തന്നെയാണ് കേട്ടോ കൂട്ടാൻ. കുറച്ച് ഇനിയിപ്പോൾ കുറച്ച് മുരിങ്ങ ഉണ്ട്, അതുപോലെ എന്തെങ്കിലും ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ അതുപോലെ ചോറിനുള്ള വെള്ളം ഒക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മുരിങ്ങ താളിക്കാനുള്ള മുരിങ്ങ, പിന്നെ ഇത് രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കായ നമുക്ക് ഉള്ളപ്പേരിയാണ്. ഞാനിത് പാർട്സ് അധികം കഴിക്കില്ല കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടമല്ല. ഞാൻ ആ വെച്ചതിൽ അങ്ങോട്ട് കുറച്ച് കഴിക്കുന്നല്ലാതെ പിന്നെ എനിക്കത് വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എനിക്കുള്ള കൂട്ടാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് പച്ചക്കായ ഉപ്പേരി, മുരിങ്ങ താളിപ്പ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് പിന്നെ അതുണ്ടായാൽ പാർട്സ് ഉണ്ടായാൽ അത് മതി കേട്ടോ. അവർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. ഫുള്ള് പച്ചക്കറി ആയാൽ അന്നത്തെ ദിവസം ചോറ് വെച്ച ചോറ് അങ്ങനെ അവിടെ ഇരിക്കും. വേണോ വേണ്ടിക്ക് കുറേശ്ശൊക്കെ തിന്നിട്ട് അങ്ങനെ പോയി കിടക്കും കേട്ടോ. അല്ലാതെ കൂട്ടാൻ അങ്ങനെ പച്ചക്കറി ആണെങ്കിൽ, അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ചോറ് ചിലപ്പോൾ അന്ന് വെച്ച അന്ന് ചോറ് തികയില്ല കേട്ടോ. അപ്പോൾ രാത്രി നല്ല ഫുഡൊക്കെ കഴിക്കും കേട്ടോ. മക്കളൊക്കെ നല്ല ഫുഡ് കഴിക്കുന്ന ആൾക്കാർ തന്നെ. അതുകൊണ്ട് കഴിക്കേണ്ട പ്രായമല്ലേ, അതുകൊണ്ട് നമ്മൾ എന്താ വെച്ചാൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പോഴല്ലേ മക്കളൊക്കെ കഴിച്ച് വളരേണ്ട പ്രായം, അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ലോണം ഫുഡ് കൊടുക്കാറുണ്ട് കേട്ടോ. അവർ കഴിക്കാത്ത പ്രശ്നമേ ഉള്ളൂ. ചിലപ്പോൾ ചിലത് പറ്റുണ്ടാവില്ല, പറ്റില്ല, അങ്ങനെയൊക്കെ ഓരോരോ കുട്ടികൾ, ആൺകുട്ടികളാകുമ്പോൾ പ്രത്യേകിച്ച് പറ്റില്ല. പിന്നെയും പെൺകുട്ടികൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ഒപ്പിക്കുക. പെൺകുട്ടികൾക്ക് വല്ല ഉപ്പേരിയോ അച്ചാറോ നമുക്ക് അതന്നെയല്ലേ നമ്മളെ സ്വഭാവം തന്നെയല്ലേ പെൺകുട്ടികളായാലും ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പം അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ പെൺകുട്ടികൾക്ക്. ആൺകുട്ടികൾക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ വേണമല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ കായൊക്കെ ഒന്ന് മുറിച്ച് എടുത്തിട്ട് കുറച്ച് മുളക് പൊടി അതുപോലെ തന്നെ ഉപ്പുമാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ പച്ചമുളക് ഇടാറില്ല കേട്ടോ. പച്ചക്കായ അതുപോലെ കൂർക്ക അതൊക്കെ ഉപ്പേരി വെക്കുമ്പോൾ ഞാൻ അധികം മുളക് പൊടിയാണ് ഇടാറ്. അപ്പോഴാണ് കേട്ടോ അതിൻ്റെ രസം. കൂർക്കയിലേക്കും പച്ചക്കായയിലേക്കൊക്കെ മുളക് പൊടി ഇടുമ്പോഴാണ് ഒന്നുകൂടി ഒന്ന് രസം തോന്നണത് കേട്ടോ എനിക്ക് കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയെന്ന് അറിയില്ല.
അങ്ങനെ ഇഷ്ടമുള്ളവർ ആരെങ്കിലും ഒന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അതാ പിന്നെ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് അരിയൊക്കെ എടുത്തതാ കേട്ടോ, അരി ഇട്ടേക്കണു. അപ്പോൾ ചോറായി. അപ്പോൾ അങ്ങനെ ചോറായി എന്ന് പറയാനില്ല, അരി ഇട്ടിട്ടുള്ളൂ. അതൊന്നായി വരട്ടെ. പിന്നെ ഇനിയൊന്ന് നമ്മളെ പാർട്സ് ഒന്ന് ചൂടാക്കി എടുക്കട്ടെ കേട്ടോ. ഉച്ചക്ക് വെച്ചതല്ലേ, അപ്പോൾ അതൊന്ന് മഴ പെയ്തപ്പോഴൊന്ന് തണുത്തിക്കണം കേട്ടോ. മഴ ചെറുതായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെയുണ്ട്. ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുന്ന ടൈമിലും മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒച്ച കേൾക്കണുണ്ടോ എന്നൊന്നും അറിയില്ല. അങ്ങനെ എന്തായാലും അതാ പച്ചക്കായ അവിടെ നിന്ന് വേകട്ടെ. അതാകുമ്പോൾ കായപ്പേരി പിന്നെ വേ വേഗം ഉണ്ടല്ലോ വെക്കാനല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ കുറച്ച് ടൈം ഒന്നും എടുക്കൂല കേട്ടോ. അപ്പോൾ എന്തായാലും ഗ്യാസിന്മേൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഒന്ന് നല്ലതുപോലെ ഒന്ന് പാർട്സൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചാൽ നമ്മളെ കറികൾ രാത്രിക്കുള്ള കറികളും ഉപ്പേരി ഒക്കെ തന്നെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കായ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് പിന്നെ കടുക് വറുത്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ കായ ഉപ്പേരിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വെന്ത് നല്ലോണം വെന്തിക്കണം കേട്ടോ. ഉഷാറായി വെന്തിട്ടുണ്ട്. നല്ല വേകണം കേട്ടോ. കായപ്പേരി വെക്കുമ്പോൾ വെന്ത് നല്ല ഉടയണം. അപ്പോൾ അതിൻ്റെ ഒരു ഗുമ്മ കിട്ടുള്ളൂ, രസം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ വെ മാറ്റി ഒരു പാത്രത്തിൽ മാറ്റി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ആ ചട്ടിയിൽ തന്നെയാണ് കടുക് വറുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചീനച്ചട്ടി കുറേ പുരാവസ്തുവാണ് കേട്ടോ. കുറേ കാലമായിട്ട് ഈ ഒരു ചീനച്ചട്ടി ഉപയോഗിക്കൽ നിർത്തിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഒരു ചെറുതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒപ്പമുള്ളൊരു ഒപ്പം വാങ്ങിയൊരു ചീനച്ചട്ടികളാണ്. അതിൻ്റെ വീട്ടിലത്തെ ചീനച്ചട്ടിയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് താത്ത വാങ്ങിയ ചീനച്ചട്ടികളാണ്. അവൾ തന്നെ കുറേ ഉപയോഗിച്ചിട്ടാണ് ഞാൻ കൊണ്ടു നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് വലിയ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒട്ടിപ്പിടുത്തം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല മിനുസായിട്ടുണ്ട് ചീനച്ചട്ടി. വല്ല മുട്ട എന്ത് ചുടുകയാണെങ്കിലും അതിന് വേഗം വേറിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ എന്താ മീൻ നല്ല ഉപയോഗിച്ച് ഉപയോഗിച്ച് നല്ലോണം ഒന്ന് പഴകി സെറ്റായൊരു ചീനച്ചട്ടിയാണ്. അതുകൊണ്ട് എനിക്കത് ഒഴിവാക്കാൻ തന്നെ തോന്നില്ല കേട്ടോ. ഞാൻ അധികം ചെറിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ വേഗം എടുക്കും, അതന്നെ എടുക്കാറ്. അതുപോലെ വല്ല എണ്ണക്കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴും അപ്പോഴും എടുക്കും കേട്ടോ അത്. പിന്നെ ഇതിലൊക്കെ ചെറിയ ഓട്ടയായിട്ടുണ്ട് കേട്ടോ. ആ കാത് നമ്മൾ പിടുത്തമുണ്ടല്ലോ, ആ ചീനച്ചട്ടിൻ്റെ രണ്ട് സൈഡിലുള്ള പിടുത്തം അവിടെ ചെറുതായി രണ്ടിടത്തും ഇങ്ങനെ ഇളകിയിട്ട് ഓട്ട ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലൊന്നും താളിച്ചാലും ചിലപ്പോൾ അങ്ങനെ പോകും. അങ്ങനെ ഇതാ നമ്മുടെ ഉപ്പേരിയൊക്കെ ഒന്ന് താളിച്ച് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പഠിക്കാതിരുന്ന ആളെ കാണാനില്ല. അപ്പോൾ നോക്കുമ്പോഴാണ് കേട്ടോ അപ്പുറത്ത് പോയി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ചോറായോ ചോദിച്ചിട്ട് വരികയാണ് കേട്ടോ. അതിന് കുറച്ച് നേരം പഠിച്ചപ്പോഴത്തേനും നല്ല വിശപ്പ് വിശന്നു തോന്നുന്നുണ്ട്. അതുകൊണ്ട് നീ എണീറ്റ് വന്നതാണ്. അപ്പോൾ ഉപ്പേരിയൊക്കെ ഉപ്പേരിയുണ്ട്. അപ്പോൾ പറഞ്ഞു പാർട്സ് ഇല്ലേ, ഉച്ചക്കത്തെ ചിക്കൻ ഇല്ലേ എന്നാ ചോദിച്ചത്. പാർട്സിനും അവൻ ചിക്കൻ തന്നെയാണ് കേട്ടോ പറയുക. അപ്പം ബീഫിനും ചിക്കൻ പറയും, പാർട്സിനും ചിക്കൻ കേട്ടോ പറയുക.
അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുക, ചിക്കനല്ല അത് പാർട്സാണ്, അത് ബീഫാണ് അങ്ങനെ പറയും കേട്ടോ. അതെന്തായാലും കുഴപ്പമില്ല, എനിക്ക് ചോറ് തട്ടിയുമ്പോൾ വിശക്കണത് കാരണം. അങ്ങനെ ഉപ്പേരി അവിടെ ആയി, ചോറൊക്കെ അവിടെ ഊറ്റി വെച്ചിട്ട് ഞാൻ എന്തായാലും മുരിങ്ങ താളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ മുരിങ്ങക്കായിട്ടുള്ള ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എടുത്തിട്ട് കഞ്ഞിവെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങ താളിപ്പ് അറിയാത്തവരാരും ഉണ്ടാവില്ല കേട്ടോ. മലപ്പുറം സ്പെഷ്യൽ മുരിങ്ങ താളിപ്പാണ്. മലപ്പുറം വിട്ട് കഴിഞ്ഞാൽ അധികം ആരും ഈ ഒരു കറി വെക്കാറില്ല എന്നാണ് എൻ്റെ തോന്നൽ കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. അപ്പോൾ മലപ്പുറത്താണ് അധികം ഈ താളിപ്പ് സംഭവങ്ങളില്ലേ. താളിപ്പൊരു രസം തന്നെയാണ് കേട്ടോ. രാത്രിക്കൊക്കെ രാത്രിയിൽ അരച്ച കറിയൊക്കെ കൂട്ടുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല, വയറിനൊക്കെ ഒരു ഒരു അസ്വസ്ഥത പോലെ തോന്നും കേട്ടോ. പക്ഷേ ഈ താളിപ്പ് ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സുഖമാണ് കേട്ടോ. വയറിനൊക്കെ ഭക്ഷണം കഴിച്ചാലും നല്ലൊരു സുഖമാണ്. അതിക്കൊരു മീൻ പൊരിച്ചതോ അല്ലെങ്കിൽ വല്ല ചിക്കൻ വരട്ടിയതോ ബീഫ് വരട്ടിയതോ ഒക്കെ ഉണ്ടെങ്കിൽ ഉഷാറായിട്ട്. അപ്പോൾ എന്തായാലും മുരിങ്ങക്കതാ കഞ്ഞിവെള്ളം ചൂടോടുക്കനുള്ളതായതുകൊണ്ട് വേഗം ഒന്ന് തിളച്ച് കിട്ടിട്ടോ. കഞ്ഞിൻ്റെ വെള്ളം നമ്മളിപ്പോൾ ചോറ് ഊറ്റിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല തിളച്ച് കഞ്ഞിവെള്ളം ആയതുകൊണ്ട് വേഗം തന്നെ ഒന്ന് തിളച്ചിട്ട് ഇനി എന്തായാലും നമ്മൾ മുരിങ്ങയൊക്കെ ഒന്ന് വെന്ത് സെറ്റാവട്ടെ. മോനെന്തായാലും ചോറ് കൊടുക്കാണ്ട്. അപ്പോൾ ഇതാ ചോറ് ഊറ്റലും കഴിഞ്ഞേക്കണു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാത്രിയിലെ വിശേഷങ്ങളൊക്കെയാണ് ഇത്. അപ്പോൾ ഇത് ഇതൊക്കെയാണ് എന്നും ഞങ്ങളെ വീട്ടിലത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അതിലൊരു മാറ്റവുമില്ല. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നമുക്ക് ഇതേപോലുള്ള വിശേഷങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊക്കെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവില്ലേ കൂട്ടത്തിൽ. എന്നും ഇതേ കണ്ടൻറ്റും ഇതേ രൂപം ഇതേ അടുക്കളയും ഇതേ പാത്രങ്ങളും കണ്ട് ചിലവർക്കൊന്നും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എന്നും പുറത്ത് പോയിട്ടും എന്നും വേറെ വെറൈറ്റി പാത്രങ്ങൾ വാങ്ങാനോ അതിനുള്ള ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ളത് കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകണു അത്ര തന്നെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണുക, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും എല്ലാം ചെയ്യുക എന്നും പറയുന്ന പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കിനി വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബൈ, thanks, അസ്സലാമു അലൈക്കും.